സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും പൊള്ളൽ പിടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ പൊള്ളൽ വലയാണ്, വല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാത്രി വല ഇട്ടിട്ടുണ്ടായിരുന്നു. രാത്രി മീനൊന്നും കിട്ടിയില്ല, വളരെ കുറച്ച് മീനേ കിട്ടിയുള്ളൂ. ഏതാണ്ട് ഒരു 10-25 കുട്ടിച്ചൂരേ കിട്ടിയുള്ളൂ. അപ്പോൾ നമുക്ക് കുട്ടിച്ചൂരൊക്കെയാണ് ഇപ്പോൾ ഈ വല ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുട്ടിച്ചൂര എന്ന് പറയും. ഇത് മറ്റുള്ളവർ സ്ഥലത്തൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇത് കുട്ടിച്ചൂരയാണ്. കുട്ടിച്ചൂര പിടിക്കാനാണ് നമ്മളിപ്പോൾ വല ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വല ഇട്ടതിന് ശേഷം മീൻ കിട്ടുന്നോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഏതാണ്ട് ഒരു കരയിൽ നിന്ന് ഒരു 50, 50അല്ല 60 കിലോമീറ്ററോളം ഉള്ളിലാണ് ഇപ്പോൾ ഈ വല ഇട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വലയിട്ടതിന് ശേഷം മീൻ കിട്ടുന്നോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. ഇപ്പോൾ വല ഇപ്പോൾ ഏതാണ്ട് ഇട്ട് കഴിയാറായിട്ടുണ്ട്. വല ഇപ്പോൾ ഇട്ട് കഴിയും. അപ്പോൾ ഇത്രയും മീനാണ് നമ്മൾ രാത്രി വലയിട്ടിട്ട് കിട്ടിയത്. അപ്പോൾ ഇതും കൊണ്ട് കരയിൽ പോയി കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. ഏതാണ്ട് ഒരു 40 ലിറ്ററോളം പെട്രോളും 40 ലിറ്ററോളം മണ്ണെണ്ണയൊക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ഒരു 8000 8500 രൂപ ചിലവുണ്ട്. അതുകൊണ്ട് അത്രയും മീനും കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല. രണ്ടാമത് വലയിട്ടിപ്പോൾ ഒരു ചൂര വന്നിട്ടുണ്ട്. ആ കുറേയും കൂടി വരുന്നുണ്ട്. ഇതാണ് കുട്ടിച്ചൂര. ചൂരയുടെ ചെറുതാണ്. ഇത് കൂടുതൽ ഈ തിരുവനന്തപുരം ഭാഗങ്ങളിലേ കണ്ടിട്ടുള്ളൂ, പുറത്തൊന്നും വലുതായിട്ട് കാണാറില്ല. മീൻ കുറേ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഈ മീൻ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഏതാണ്ട് 24 രൂപ എങ്ങാണ്ട് വിലയുള്ളൂ. അപ്പോൾ മീനിന് ആവശ്യമുള്ളവർ വിഴിഞ്ഞം ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ മീൻ വില കുറച്ച് നല്ല പച്ച മീൻ കിട്ടും. അപ്പോൾ കുറേ ഉണ്ട് മീൻ. ഇത് തട്ടിയെടുക്കാൻ ഞാൻ ഫോർവേഡ് ചെയ്ത് വിടുകയാണ് സ്പീഡിൽ, അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. ഇതൊക്കെ ഈ കങ്കൂസിൽ നിന്ന് തട്ടിയെടുക്കണം. ഇതിപ്പോൾ കങ്കൂസ് വലയാണ്. സാധാരണ വലയൊക്കെ നൂല് വലയാണ്. പകലിടാൻ വേണ്ടി ആയതുകൊണ്ടാണ് ഇപ്പോൾ കങ്കൂസ് വല എടുക്കുന്നത്. ഇപ്പോൾ പകൽ മീനിന് കണ്ണ് കാണുമല്ലോ, എങ്ങനെ മീൻ കിട്ടുന്നുള്ളൂ എന്നുള്ളത് ചിലർക്ക് സംശയം കാണും. ഈ മാസമൊക്കെ ഈ ജൂൺ ജൂലൈയിലൊക്കെ കടൽ നല്ല കലങ്ങി കിടപ്പുണ്ടാകും. മഴ പെയ്തിട്ടും പിന്നെ കാറ്റുമൊക്കെ ആയതുകൊണ്ട് നല്ല കടലൊക്കെ ഇളകി മറിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് കടൽ നല്ല കലങ്ങിയിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് മീനിന് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി മീൻ ഐസ് ചെയ്യണം. ഐസ് ചെയ്തിട്ട് കരയിൽ കൊണ്ടുപോയി വെക്കണം. ഐസ് ബോക്സ് ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അതിൽ ഐസ് ചെയ്ത് കരയിൽ കൊണ്ടുപോകുമ്പോൾ മീൻ അല്പം കൂടി ഫ്രഷ് ആയിരിക്കും, വിലയും ശകലം കൂടുതൽ കിട്ടും. ഒരു മീനും കൂടി വരുന്നുണ്ട്. ആ കുറേയും കൂടി ഉണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഏതാണ്ട് എല്ലാം കൂടിയിട്ട് ഒരു 800 850ഓളം കുട്ടിച്ചൂര കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്കിത് ഐസ് ചെയ്തിട്ട് ഇനി കരയിൽ പോകണം. സമയം ഒരുപാടായിട്ടുണ്ട്. സാധാരണ ഈ സമയത്തൊക്കെ കരയിൽ എത്തേണ്ടതാണ്. നമ്മളെന്തായാലും ഇന്നെത്തുമ്പോഴേക്കും 6-7 മണിയാവും. ഇന്നലെ വെളുപ്പാങ്കാലത്ത് 1 മണിക്ക് വന്നതാണ്. വന്നിട്ട് നമ്മളിനിയിപ്പോൾ ഇന്ന് ഈ മീനൊക്കെ കൊണ്ട് കരയിൽ എത്തിക്കുമ്പോഴേക്കും രാത്രിയാവും. അപ്പോൾ കുറേ ബുദ്ധിമുട്ടി ഇന്ന്. അപ്പോൾ മീൻ കിട്ടിയായിരുന്നു. ഇപ്പോൾ രണ്ടാമത് വീണ്ടും വലയിടുന്നു. അതിൽ ഒരു പെട്ടി മീൻ ഏതാണ്ടായിട്ടുണ്ട്. രണ്ടാമത് വീണ്ടും വലയിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ 3 പ്രാവശ്യം വലയിട്ടിട്ടുണ്ടായിരുന്നു. ഈ ബോക്സിനകത്ത് ഒരു 400ഓളം കുട്ടിച്ചൂര കയറും. ഈ ചാക്കിലാണ് ഐസ് ഇരിക്കുന്നത്. ഇത് പൊട്ടിച്ച് നല്ല വൃത്തിയായിട്ട് ഐസ് ചെയ്തിട്ട് കൊണ്ടുപോകണം, എങ്കിലേ ഫ്രഷ് ആയിട്ടിരിക്കുകയുള്ളൂ മീൻ.
അപ്പോൾ ഈ ബോക്സ് ഏതാണ്ട് നിറയാറായിട്ടുണ്ട്. ഒരു കുട്ടയ്ക്കകത്ത് 100 കുട്ടിച്ചൂര കൊള്ളും. അപ്പോൾ ഇതിലിപ്പോൾ 400 എണ്ണം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആകുമ്പോഴേക്കും, അപ്പോൾ രണ്ടാമത് വലയിട്ട് കിട്ടിയ മീനാണ് ഇപ്പോൾ കിടക്കുന്നത്. രണ്ടാമതല്ല, സോറി, മൂന്നാമത് വലയിട്ട് കിട്ടിയ മീനാണ്. ഈ വലയും കൂടി ഇപ്പോൾ കയറാറായിട്ടുണ്ട്. ഈ വലയും കൂടി കയറി കഴിഞ്ഞാൽ ഈ മീൻ ഐസ് ചെയ്തിട്ട് നേരെ കരയിലോട്ട് പോകും. അപ്പോൾ ആ പെട്ടി, ആ ബോക്സ് നിറഞ്ഞിട്ടുണ്ട്. ആ ബോക്സ് നിറഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ ബോക്സാണ്. ഇതിലും കൂടി നിറഞ്ഞതിന് ശേഷം നമ്മൾ നേരെ കരയിലോട്ട് പോകും. അപ്പോൾ ഇതിലും കൂടി ഇനി ഐസ് ചെയ്യണം. മറ്റേ ബോക്സ് ഫുള്ളായി. ഇന്നെന്തായാലും ദൈവം സഹായിച്ച് നമുക്കിന്ന് ചിലവിനുള്ള കിട്ടിയിട്ടുണ്ട്. ഇത്ര മീനും കൂടി നമുക്ക് ഐസ് ചെയ്യാം. നല്ല വൃത്തിയായിട്ട് ഐസ് ചെയ്യുന്നുണ്ട്. പച്ച മീനാണ്. അപ്പോൾ ഇതും കൂടി ഇപ്പോൾ ഐസ് ചെയ്ത് കഴിയുമ്പോഴേക്ക് നേരെ കരയിലോട്ട് പോകണം. ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞിട്ടുണ്ട്. മൂന്നര ആയിട്ടുണ്ട്. വൈകുന്നേരം 3:30. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ വീഡിയോ വല്ലപ്പോഴും ഇടാറുള്ളൂ. കാരണം ഒരേ കണ്ടൻറ്റ് തന്നെ എപ്പോഴും ഇട്ടുകൊണ്ട് കഴിഞ്ഞാൽ കാണുന്നവർക്ക് ബോറടിക്കും. ഇതിപ്പോൾ രണ്ടാമതാണ് ഞാൻ ചെയ്യുന്നത് കുട്ടിച്ചൂര പിടിക്കുന്നത്. ഇനി ഇതുപോലത്തെ കണ്ടൻറ്റ് ഇടത്തില്ല ഇനി. അപ്പോൾ ഇതാണ് GPS. ഇത് നോക്കിയിട്ടാണ് നമ്മൾ കരയിലൊക്കെ പോകുന്നത്. പിന്നെ മീനുള്ള സ്ഥലങ്ങൾ ഇതിൽ സേവ് ചെയ്തിട്ട് അവിടെ ഓടിച്ച് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഒരു 25 HPയും ഒരു 9 HPയുടെ എഞ്ചിൻ വെച്ചിട്ടാണ് ഓടി പോകുന്നത്. നല്ല സ്പീഡുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂറിന് 30 കിലോമീറ്ററോളം സ്പീഡിൽ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കരയിലെത്താനായിട്ട് ഒരു 2 മണിക്കൂർ മതിയാവും. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ പോകുന്നത് തട്ടുമടി പണിക്കാണ്. കരയിൽ കമ്പ വല വലിക്കും പോലെ കടലിൽ രണ്ട് വള്ളം ഉപയോഗിച്ചിട്ട് വലിക്കും. തട്ടുമടി പണിക്കാണ് പോകുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നത് ആ വീഡിയോ ആയിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.